wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
കോലഴി കൊട്ടാരം മൂകാംബിക ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനാഘോഷം സമുചിതമായി ആചരിച്ചു.
ക്ഷേത്രത്തിലെ തന്ത്രി മുഖ്യൻ ബ്രഹ്മശ്രീ പാലക്കാട്ടിരി നാരായണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലുള്ള വിശേഷാൽ ചടങ്ങുകൾക്ക് ശേഷം രാവിലെ 10 മണിക്ക് ശീവേലി ആരംഭിച്ചു. വടക്കുറുമ്പക്കാവ് ദുർഗാദാസൻ ഭഗവതിയുടെ തിടമ്പേറ്റി. നടപ്പന്തലിൽ വെച്ച് നടന്ന പഞ്ചാരി മേളത്തിന് അയ്യന്തോൾ നിധിൻ മംഗലത്ത് നേതൃത്വം നൽകി. തുടർന്ന് 1000-ത്തിൽ പരം ഭക്തജനങ്ങൾക്ക് പ്രസാദഊട്ടും ഉണ്ടായി. വൈകിട്ട് ചുറ്റുവിളക്ക്, നിറമാല, ദീപാരാധനയോടെ പ്രതിഷ്ഠാദിന ആഘോഷങ്ങൾക്ക് പരിസമാപ്തിയായി. VCV news, Athani.